യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 58-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള വചനങ്ങൾ. ഈ അധ്യായത്തിൽ പ്രധാനമായി സംസാരിക്കുന്നത് ഉപവാസത്തെക്കുറിച്ചാണ്. യെശയ്യാ പ്രവാചകൻ ഈ വചനം എഴുതുമ്പോൾ ഇസ്രായേൽ ജനത ബാബിലോണിന്റെ അടിമത്തത്തിലാണ്. അടിമത്തത്തിൽ കഴിയുന്ന ഈ ജനതയുടെ അരുകിലേക്ക് പ്രതീക്ഷയുടെ വലിയൊരു നാവുമായിട്ട് കടന്നു വരികയാണ് യെശയ്യാ പ്രവാചകൻ. അങ്ങനെ കടന്നു വന്ന് ദുഃഖം നിറഞ്ഞ ആ ജനതയുടെ അരികിലേക്ക്, അടിമകളായി കഴിയുന്ന ആ ജനതയുടെ അരികിലേക്ക് യെശയ്യാ പ്രവാചകൻ കടന്നു വരികയാണ്. അവരോട് ആവശ്യപ്പെടുന്നത്, നിങ്ങളുടെ അടിമത്വം അവസാനിക്കാറായി. ബാബിലോൺകാർ വന്ന് ഇസ്രായേൽ ജനതയെ പിടിച്ചു കൊണ്ടുപോയത് BC 597-ലാണ്. അങ്ങനെ അടിമകളായി 70 വർഷത്തോളം ഇസ്രായേൽ ജനത ആയിരിക്കുമ്പോൾ ഈ ബാബിലോണിനെ ആക്രമിക്കുകയാണ് സൈറസ്, പേർഷ്യൻ രാജാവാണ്. അദ്ദേഹം ഈ അടിമകളായി കഴിയുന്ന ജനത്തോട് നിങ്ങളുടെ രാജ്യത്തിലേക്ക് തിരിഞ്ഞു പോകുവാനും ദേവാലയം പണിയുവാനും ആവശ്യപ്പെടുകയാണ്. നെബൂഖദ്നേസർ രാജാവ് ജെറൂസലേം ദേവാലയം നശിപ്പിച്ചെങ്കിൽ സൈറസ് രാജാവിലൂടെ ഈ ജനതയെ വീണ്ടും ഉണർത്തിയെടുക്കുകയാണ്, നല്ല കാര്യങ്ങൾ പറയുകയാണ്. ഈ ജനത്തിന്റെ ഇടയിലേക്ക് യെശയ്യാ പ്രവാചകൻ കടന്നു എന്ന് പറയുന്നത് ഉപവാസത്തെക്കുറിച്ചാണ്. യഥാർത്ഥത്തിലുള്ള ഉപവാസം എന്തായിരിക്കണം? അത് പാപത്തിൽ നിന്ന് പിന്മാറുവാനുള്ള വലിയൊരു വിളിയാണ്. ഈ പാപത്തിൽ ജീവിക്കുകയാണ്, ബിംബാരാധനകളിൽ ജീവിക്കുകയാണ്, ബാബിലോൺകാരുടെ സംസ്കാരങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് തങ്ങളുടെ യഹോവയെ ഉപേക്ഷിച്ചു പോയിരിക്കുന്ന ഒരു ജനതയാണ്. അതുകൊണ്ട് പാപത്തിൽ നിന്ന് പിന്മാറുവാൻ യെശയ്യാ ആവശ്യപ്പെടുകയാണ്. അതിനായി തിരഞ്ഞെടുക്കേണ്ടത് ഉപവാസമാണ്. ദൈവത്തോട് അടുത്തിരിക്കാൻ വേണ്ടിയാണ് ഉപവാസം. ഈ ഉപവാസ കാലഘട്ടത്തില് നിങ്ങള് വേലക്കാരെ പീഡിപ്പിക്കുന്നു എന്ന് യെശയ്യാ പറയുകയാണ്. ശാരീരിക പീഡനങ്ങൾ ഉപവാസത്തിന്റെ സമയത്ത് നൽകുകയാണ്. എളിമപ്പെടുത്താനുള്ളതായിരിക്കണം ഉപവാസം. ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനുള്ളതായിരിക്കണം ഉപവാസം. ആ ഉപവാസം എടുക്കുമ്പോൾ ഭക്ഷണം ഇല്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കണം, പാർപ്പിടമില്ലാത്തവർക്ക് പാർപ്പിടം കൊടുക്കാനായിട്ട് തയ്യാറാകണം. ഈ 58-ാം അധ്യായത്തിൽ 8 പ്രാവശ്യമാണ് ഉപവാസം ഉപവാസം എന്ന് പ്രവാചകൻ പറയുന്നത്. ഉപവാസത്തിന്റെ പ്രത്യേകത സൂചിപ്പിക്കുകയാണ്. ദൈവവുമായിട്ടുള്ള അനുരഞ്ജനത്തിലൂടെ, ദൈവവുമായിട്ടുള്ള ബന്ധത്തിലൂടെയാണ് ഇനി ഇസ്രായേൽ ജനതയ്ക്ക് മോചനം എന്നുള്ള സത്യമാണ് വെളിപ്പെടുത്തി കൊടുക്കുന്നത്.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 58-ാം അധ്യായം ഈ അവസരത്തില് നമുക്ക് ശ്രദ്ധാപൂർവം പ്രാർത്ഥനാപൂർവം വായിച്ചു കേൾക്കാം. വചനത്തിന്റെ അർത്ഥം സമൃദ്ധമായി നൂറുമേനി ഫലം നമ്മുടെ ഹൃദയത്തിൽ പെയ്തിറങ്ങട്ടെ, വിളവുണ്ടാകട്ടെ. 58-ാം അധ്യായം, യഥാർത്ഥമായ ഉപവാസം. ഒന്നാം വചനം. ആവുന്നത്ര ഉച്ചത്തിൽ വിളിച്ചു പറയുക, കാഹളം പോലെ സ്വരം ഉയർത്തുക. എന്റെ ജനത്തോട് അവരുടെ അതിക്രമങ്ങൾ, യാക്കോബിന്റെ ദൈവത്തോട് അവരുടെ പാപങ്ങൾ വിളിച്ചു പറയുക. നീതി പ്രവർത്തിക്കുകയും കൽപ്പനകൾ ലംഘിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു ജനത എന്നോണം അവർ ദിവസേന എന്നെ അന്വേഷിക്കുകയും എന്റെ മാർഗം തേടുന്നതിൽ സന്തോഷിക്കുകയും ചെയ്യുന്നു. അവർ എന്നോട് നീതിവിധികൾ ആരായുന്നു, ദൈവത്തോട് അടുക്കാൻ താല്പര്യം കാണിക്കുകയും ചെയ്യുന്നു. ഞങ്ങൾ എന്തിനുപവസിച്ചു? അങ്ങ് കാണുന്നില്ലല്ലോ. ഞങ്ങൾ എന്തിനു ഞങ്ങളെ തന്നെ എളിമപ്പെടുത്തി? അങ്ങ് അത് ശ്രദ്ധിക്കുന്നില്ലല്ലോ. എന്നാൽ ഉപവസിക്കുമ്പോൾ നിങ്ങൾ സ്വന്തം സുഖമാണ് തേടുന്നത്. നിങ്ങളുടെ വേലക്കാരെ നിങ്ങൾ പീഡിപ്പിക്കുന്നു. കലഹിക്കുന്നതിനും ശണ്ട കൂടുന്നതിനും ക്രൂരമായി മുഷ്ടി കൊണ്ട് ഇടിക്കുന്നതിനും മാത്രമാണ് നിങ്ങൾ ഉപവസിക്കുന്നത്. നിങ്ങളുടെ സ്വരം ഉന്നതത്തിലെത്താൻ ഇത്തരം ഉപവാസം ഉപകരിക്കുകയില്ല. ഇത്തരം ഉപവാസമാണോ ഞാൻ ആഗ്രഹിക്കുന്നത്? ഒരു ദിവസത്തേക്ക് ഒരുവനെ എളിമപ്പെടുത്തുന്ന ഉപവാസം, ഞാങ്കണ പോലെ തല കുനിക്കുന്നതും ചാക്കുവിരിച്ച് ചാരവും വിതറിക്കിടക്കുന്നതുമാണോ അത്? ഇതിനെയാണോ നിങ്ങൾ ഉപവാസമെന്നും കർത്താവിന് സ്വീകാര്യമായ ദിവസമെന്നും വിളിക്കുക? ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കുകയും നുകത്തിന്റെ കയറുകൾ അഴിക്കുകയും മർദ്ദിതരെ സ്വതന്ത്രരാക്കുകയും എല്ലാ നുകങ്ങളും ഒടിക്കുകയും ചെയ്യുന്നതല്ലേ ഞാൻ ആഗ്രഹിക്കുന്ന ഉപവാസം? വിശക്കുന്നവനുമായി ആഹാരം പങ്കുവയ്ക്കുകയും ഭവനരഹിതനെ വീട്ടിൽ സ്വീകരിക്കുകയും നഗ്നനെ ഉടുപ്പിക്കുകയും സ്വന്തക്കാരിൽ നിന്ന് ഒഴിഞ്ഞു മാറാതിരിക്കുകയും ചെയ്യുന്നതല്ലേ അത്? അപ്പോൾ നിന്റെ വെളിച്ചം പ്രഭാതം പോലെ പൊട്ടിവിരിയും, നീ വേഗം സുഖം പ്രാപിക്കും. നിന്റെ നീതി നിന്റെ മുമ്പിലും കർത്താവിന്റെ മഹത്വം നിന്റെ പിൻപിലും നിന്നെ സംരക്ഷിക്കും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും. നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാൻ എന്ന് അവിടുന്ന് മറുപടി തരും. മർദ്ദനവും കുറ്റാരോപണവും ദുർഭാഷണവും നിന്നിൽ നിന്ന് ദൂരെ അകറ്റുക. വിശക്കുന്നവർക്ക് ഉദാരമായി ഭക്ഷണം കൊടുക്കുകയും പീഡിതർക്ക് സംതൃപ്തി നൽകുകയും ചെയ്താൽ നിന്റെ പ്രകാശം അന്ധകാരത്തിൽ ഉദിക്കും.
നിന്റെ ഇരുണ്ട വേളകൾ മധ്യാഹ്നം പോലെയാകും. കർത്താവ് നിന്നെ നിരന്തരം നയിക്കും. മരുഭൂമിയിലും നിനക്ക് സമൃദ്ധി നൽകും. നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും. നനച്ചു വളർത്തിയ പൂന്തോട്ടവും വറ്റാത്ത നീരുറവയും പോലെയാകും നീ. നിന്റെ പുരാതന നഷ്ടശിഷ്ടങ്ങൾ പുനരുദ്ധരിക്കപ്പെടും. അനേകം തലമുറകളുടെ അടിസ്ഥാനം നീ പണിതുയർത്തും. പൊളിഞ്ഞ മതിലുകൾ പുനരുദ്ധരിക്കുന്നവനെന്നും ഭവനങ്ങൾക്ക് കേടുപോക്കുന്നവനെന്നും നീ വിളിക്കപ്പെടും. സാപത്തിനെ ചവിട്ടി മെതിക്കുന്നതിൽ നിന്നും എന്റെ വിശുദ്ധ ദിവസത്തിൽ നിന്റെ ഇഷ്ടം അനുവർത്തിക്കുന്നതിൽ നിന്നും നീ പിന്തിരിയുക. സാപത്തിനെ സന്തോഷദായകവും കർത്താവിനെ വിശുദ്ധ ദിനത്തെ ബഹുമാന്യവുമായി നീ കണക്കാക്കുക. നിന്റെ സ്വന്തം വഴിയിലൂടെ നടക്കാതെയും നിന്റെ താല്പര്യങ്ങൾ അന്വേഷിക്കാതെയും വ്യർത്ഥഭാഷണത്തിൽ ഏർപ്പെടാതെയും അതിനെ ആദരിക്കുക. അപ്പോൾ നീ കർത്താവിൽ ആനന്ദം കണ്ടെത്തും. ലോകത്തിലെ ഉന്നത സ്ഥാനങ്ങളിലൂടെ നിന്നെ ഞാൻ സവാരി ചെയ്യിക്കും. നിന്റെ പിതാവായ യാക്കോബിന്റെ ഓഹരി കൊണ്ട് നിന്നെ ഞാൻ പരിപാലിക്കും. കർത്താവാണ് ഇത് അരുളി ചെയ്തിരിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഏശയ്യാ പ്രവാചകനിലൂടെ എത്രയോ ശക്തമായ തിരുവചനമാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ക്രിസ്തുവിന്റെ വരവിന് വളരെ മുമ്പ് തന്നെ പ്രവാചകൻ എഴുതിയ വചനമാണല്ലോ. ഉപവാസത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ വ്യക്തമായ രീതിയിൽ പ്രവാചകൻ അരുളി ചെയ്യുന്നല്ലോ. ഉപവസിക്കുമ്പോൾ ശരീരവും മനസ്സും എളിമപ്പെടുത്താനും ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കാനും മറ്റുള്ളവരെ സഹായിക്കാനും പാർപ്പിടമില്ലാത്തവർക്ക് സ്വന്തം ഭവനത്തിൽ പാർപ്പിടം നൽകാനുമുള്ള ഒരു നല്ല മനസ്സുകളാണല്ലോ ഉപവാസത്തില് ഞങ്ങൾക്ക് നൽകുന്നത്. കർത്താവായ ദൈവമേ, അങ്ങയുടെ ഏകപുത്രനായ ഈശോ ഭൂമിയിൽ അവതരിച്ച് മാമുദീസായ്ക്ക് ശേഷം 40 ദിവസം മരുഭൂമിയിലേക്ക് പോയി പ്രാർത്ഥനയിൽ ചെലവഴിച്ചല്ലോ, ഉപവാസത്തിൽ ചെലവഴിച്ചല്ലോ. ഉപവാസത്തിന്റെയും പ്രാർത്ഥനയുടെയും മാഹാത്മ്യം ജീവൻ നൽകുന്നതാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. രോഗങ്ങൾ സൗഖ്യപ്പെടുന്നതാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഉപവാസത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും അടിമകളായ ഇവർക്ക് മോചനം ലഭിക്കുന്നത് പോലെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും മോചനവും സ്വാതന്ത്ര്യവും അങ്ങ് തന്നെ തരണമേ. ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം. പ്രിയമുള്ളവരെ, ഈ ഉപവാസത്തെക്കുറിച്ചുള്ള ഈ വചനങ്ങള് 58-ാം അധ്യായം. നിങ്ങൾക്ക് പറ്റുന്ന എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. വചനം പഠിക്കുന്നവരാകാം, വചനം പങ്കുവെക്കുന്നവരാകാം. വചനം നമ്മുടെ ഹൃദയത്തിൽ ഇരുതല വാളുപോലെ കത്തി ജ്വലിച്ച് സമൃദ്ധമായ ഫലം പുറപ്പെടുവിക്കുന്നവരാകാം. അതിനുവേണ്ടുന്ന അനുഗ്രഹം പരിശുദ്ധാത്മാവ് തന്നെ നിങ്ങൾക്ക് നൽകട്ടെ. അതിനായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. Hallelujah, hallelujah. സ്നേഹമുള്ളവരെ, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ആമേൻ.